PERFECT SQUARE, പൂർണ്ണവർഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ഇതിൽ. ഈ പെർഫെക്റ്റ് സ്ക്വയറിന്റെ പ്രോപ്പർട്ടീസ് ആണ് ഇവിടെ പറയുന്നത്. എന്താണ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Which one of the following statement is wrong? തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നോക്ക്, perfect square number never ends with two three seven eight. അത് നമുക്കറിയാം, ഏത് പെർഫെക്റ്റ് സ്ക്വയറും രണ്ട് മൂന്ന് ഏഴ് എട്ട് ഈ നമ്പറുകളിൽ അവസാനിക്കില്ല. അപ്പൊ അത് കറക്റ്റാണ്, നമുക്ക് റോങ് ആണ് വേണ്ടത്, ഇത് കറക്റ്റാണ്. ഓക്കെ, പിന്നെ അടുത്തത്, അപ്പോൾ നമ്മുടെ നമ്മളെ നമ്മളെ പ്രകാരം തെറ്റാണ്. തെറ്റാന്ന് പറഞ്ഞ അർത്ഥം നമ്മളുടെ ആൻസറിൽ നമുക്ക് ശരിയാണ് വേണ്ടതെങ്കിൽ അത് തെറ്റാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത് ശരിയെന്ന് തന്നെ ഞാൻ ഇട്ടേക്കാം, ശരി ഇട്ടേക്കാം, കറക്റ്റ് ആണല്ലോ. അവസാനം നമുക്ക് തെറ്റില്ലത് കണ്ടുപിടിക്കാം. Perfect square number is never negative. ഒരു പെർഫെക്റ്റ് സ്ക്വയറും നെഗറ്റീവ് ആവില്ല, അതെന്താ വരിക? പോസിറ്റീവ് ആണ് വരിക. അപ്പോ perfect square number is never negative. അപ്പൊ അതും ശരിയാണ്, അതും ശരിയാണ്. The number of zeros at the end of a perfect square number is always even. Perfect square നമ്പറിന്റെ end of a perfect square number of zeros, പൂജ്യങ്ങളുടെ എണ്ണം എപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കും. അപ്പൊ രണ്ട് പൂജ്യത്തിൽ അവസാനിക്കാം, നാല് പൂജ്യത്തിൽ അവസാനിക്കാം, അതും കറക്റ്റാണ്. ഇനി square of an integer is even. ഒരു പൂർണ്ണസംഖ്യയുടെ വർഗം ഇരട്ടയായിരിക്കും എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്, ഏഴിന്റെ സ്ക്വയർ നമുക്ക് കിട്ടും നാൽപ്പത്തൊമ്പത്. അതെന്താണ്? ഓടാണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. അപ്പൊ നമ്മളുടെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ് വരിക. ഓക്കെ.